എവിടെ ക്യാമറയുണ്ടോ അവിടെ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കണ്ണുകളുമുണ്ട്. കണ്ണുകൾ മാത്രമല്ല കൈയുമുണ്ടെന്നാണ് ഇപ്പോൾ ഒക്കെ പുറത്തു വരുന്ന വീഡിയോകളും പറയുന്നത്. ക്യാമറയിലേക്ക് നോക്കുന്നു എന്നറിയാത്ത വിധത്തിൽ പോസ്റ്റ് ചെയ്ത് ഫോട്ടോ എടുപ്പിക്കുക, വീഡിയോ എടുക്കുകയാണ് എങ്കിൽ ക്യാമറയിലേക്ക് നോക്കി ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്നത് പോലെ കൈ പൊക്കി കാണിക്കുക, ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ വിനോദങ്ങൾ. ഇതിനു മുമ്പും ഇതേ കാരണം കൊണ്ട് നിരവധി ട്രോളുകൾ മോദിജിക്ക് എതിരെ വന്നിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം ശ്രീനഗറിലെ തടാകത്തിൽ, ദാൽ തടാകത്തിൽ ബോട്ട് സവാരിക്കിടയിലും ഇതുതന്നെ അദ്ദേഹം ആവർത്തിച്ചു. കഴിഞ്ഞ ദിവസം ജമ്മു കശ്മീരിൽ പല പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യാനായിട്ടാണ് പ്രധാനമന്ത്രി അവിടെ എത്തിയത്. പദ്ധതികളൊക്കെ പ്രഖ്യാപിച്ചതിനും ഉദ്ഘാടനം ചടങ്ങുകളുമൊക്കെ കഴിഞ്ഞതിനു ശേഷം ദാൽ തടാകത്തിൽ അദ്ദേഹം ബോട്ട് സവാരി നടത്തി. ഇതിന്റെ വീഡിയോ എ എൻ ഐ പുറത്തുവിട്ടു. ട്വിറ്ററിലൂടെയാണ് അവർ പുറത്തുവിട്ടത്. ആ വീഡിയോയിൽ ആരുമില്ലാത്ത തടാകക്കരയിൽ ക്യാമറയെ മാത്രം നോക്കി മോദിജി കൈ കാണിക്കുന്നതാണ് കാണുന്നത്. അതിന്റെ അപ്പുറത്തെ സൈഡിലാകട്ടെ നല്ല മനോഹരമായിട്ടുള്ള പർവ്വതങ്ങളും മഞ്ഞ് മൂടിയിട്ടുള്ള പർവ്വതങ്ങളും ഒക്കെ ഉണ്ട്. അദ്ദേഹം അങ്ങോട്ടൊന്നുമല്ല നോക്കുന്നത്, ബോട്ട് സവാരി ചെയ്യുകയാണ്, പക്ഷേ നോട്ടം ക്യാമറയിലേക്കാണ്. ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്നത് പോലെ ക്യാമറയിലേക്ക് നോക്കി കൈ കാണിക്കുകയാണ്. നിരവധി പേരാണ് ഇത് രംഗത്ത് ഇത് ചൂണ്ടിക്കാണിച്ച് രംഗത്തെത്തിയിട്ടുള്ളത്. ആദ്യം രംഗത്തെത്തിയത് കശ്മീരിന്റെ മുൻ മുഖ്യമന്ത്രിയായ ഒമർ അബ്ദുള്ളയാണ്. പർവ്വതങ്ങളുള്ള ആരുമില്ലാത്ത തടാകക്കരയിൽ മോദിജി ആരെയാണ് കൈ കാണിക്കുന്നതെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. ഇതിനു മുൻപും ഇതേ രീതിയിൽ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആസമിൽ ഏറ്റവും വലിയ പാലം ബോഗിബീൽ പാലം ഉദ്ഘാടനം ചെയ്യാൻ പോയ സമയത്ത് മോദിജി പാലത്തിൽ നടന്നുകൊണ്ട് താഴെ ട്രെയിനിലേക്കും താഴേക്കും നോക്കി കൈ കാണിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ താഴെ ട്രെയിനിലായാലും ആളില്ലായിരുന്നു, താഴെ ജനക്കൂട്ടമൊന്നുമില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ആക്ഷനൊക്കെ കണ്ടാൽ ഏതോ വലിയ ജനക്കൂട്ടം താഴെ നിൽക്കുന്നു, അവരെ താൻ അഭിസംബോധന ചെയ്യുകയാണ് എന്നൊക്കെയാണ് തോന്നുന്നത്. ക്യാമറയുടെ നിഴല് അദ്ദേഹത്തിന് മുൻപേ പോകുന്നത് ആ വീഡിയോയിൽ ദൃശ്യമായിരുന്നു. അന്ന് അതിനെതിരെ ട്രോളുകൾ വന്നു. ഇത് മാത്രമല്ല, മെട്രോ ട്രെയിൻ ഉദ്ഘാടനം ചെയ്യാൻ പോയപ്പോഴും മോദിജി കൈ കാണിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ മെട്രോ ട്രെയിനിന്റെ പുറത്തേക്ക് ഒന്നുമില്ല, അവിടെ വായുവാണ്, ആകാശമാണ്, വലിയ കെട്ടിടങ്ങളും മറ്റുമാണ് ഉള്ളത്, അല്ലാതെ ജനങ്ങളൊന്നുമില്ല. ഇത്തരത്തിൽ ക്യാമറയെ നോക്കി ഗോഷ്ഠികൾ കാണിക്കാൻ അല്ലെങ്കിൽ കോപ്രായങ്ങൾ കാണിക്കാനാണ് നമ്മുടെ പ്രധാനമന്ത്രി മോദിക്കിഷ്ടം. ക്യാമറയോടുള്ള മോദിയുടെ ഈ ഇഷ്ടത്തെക്കുറിച്ച് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ല. ക്യാമറ അവിടെ ഉണ്ട് എങ്കിൽ കൃത്യമായി അങ്ങോട്ടേക്ക് നോക്കി ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യും. ക്യാമറയ്ക്കും തനിക്കുമിടയിൽ ആരെങ്കിലും വന്ന് നിന്നാൽ അവരെ പിടിച്ചു മാറ്റാനും മോദിജിക്കറിയാം. മോദിജിക്ക് മാത്രമല്ല, മോദിയുടെ കൂടെ നടക്കുന്ന അനുയായികളും അത് നല്ലവണ്ണം ചെയ്യാറുണ്ട്. ഇവിടെ കേരളത്തിൽ എത്തിയപ്പോഴായാലും അൽഫോൺസ് കണ്ണന്താനത്തെ എങ്ങനെയാണ് മോദിയുടെ സുരക്ഷാ ഭടന്മാർ പിടിച്ചു മാറ്റിയതെന്ന് നമ്മളൊക്കെ കുറെ കണ്ടതുമാണ്.
ഇപ്പോൾ രാജ്യം ചോദിക്കുന്നത് നമ്മുടെ പ്രധാനമന്ത്രിക്ക് ഇഷ്ടം യാത്രകളാണ്, ക്യാമറകളാണ്. ജനങ്ങളെ മാത്രം ഇഷ്ടപ്പെടുന്നില്ല, ജനങ്ങൾക്ക് ഉപകാരപ്രദമായ പദ്ധതികൾ ചെയ്യാനും അദ്ദേഹത്തിന് ആർജവമോ ഉത്സാഹമോ ഇല്ല. ക്യാമറയിൽ നോക്കി കൈ കാണിക്കാനും ക്യാമറയിൽ നോക്കി ചിരിക്കാനുമാണ് പ്രധാനമന്ത്രിക്ക് ഇഷ്ടം.